ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rajinas വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സദ്യകളിൽ പ്രധാനമായിട്ടുള്ള ഒരു വിഭവമാണ് കുറുക്കുകാളൻ. ആ കുറുക്കുകാളൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. പാചകം ചെയ്യാൻ ഒരുപാട് സമയം വേണ്ടി വരുന്ന ഒരു വിഭവമാണ് കുറുക്കുകാളൻ. പക്ഷെ ഞാനിവിടെ ഇത് ചെയ്യുന്നത് കുക്കറിലായതുകൊണ്ട് തന്നെ 15 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യകളിൽ പ്രധാനമായിട്ടും ഇത് ഉണ്ടായിരിക്കണം കേട്ടോ. ഇതിനു വേണ്ടിയിട്ട് ഒരു പച്ചക്കായും ഒരു കഷ്ണം ചേനയുമാണ് എടുത്തിരിക്കുന്നത്. ചേന ഒരു 1/4 കിലോ ഒക്കെ ഉണ്ടാവും. പച്ചക്കായ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കഷ്ണങ്ങളാക്കി എടുക്കാം. ഒരു മീഡിയം സൈസ് കഷ്ണമാണ് വേണ്ടത്. ഇത് നുറുക്കിയെടുക്കാം. ഇനി ചേന മുറിച്ചെടുക്കാം. ചേന മുറിക്കുന്നതിന് മുമ്പ് കയ്യിൽ നല്ലവണ്ണം വെളിച്ചെണ്ണ തടവേണ്ടതാണ്, അല്ലെങ്കിൽ ചൊറിയും. ചേന അതിൻ്റെ തൊലിയൊക്കെ നീക്കം ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേമാതിരി കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കാം. ഒരു മീഡിയം സൈസായിട്ടാണ് ഞാൻ രണ്ടും മുറിച്ചിരിക്കുന്നത്. ഇനി ഇത് പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പിലേക്ക് വെക്കാം. അതിനുശേഷം നുറുക്കി വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചക്കറികൾക്ക് സമമായിട്ടാണ് ഞാനിവിടെ വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 2 വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളക് ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 കപ്പ് തൈരാണ് വേണ്ടത്. തൈര് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം തന്നെ മുഴുവനായിട്ട് തൈര് ഒഴിച്ചു കൊടുക്കരുത്. ഇത് മൂടി വെച്ച് അരച്ചെടുക്കാം. ഇപ്പോൾ കുക്കറിൻ്റെ ആവിയൊക്കെ നന്നായിട്ട് പോയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റേണ്ടതാണ്. ഇനി ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. പലർക്കുള്ള സംശയമാണ് തൈര് ചൂടാകുമ്പോൾ പിരിഞ്ഞു പോകുമെന്ന്. പിരിഞ്ഞൊന്നും പോകില്ല. ഇതൊരു ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ഇത് കുറുകി വരുന്നുണ്ട്.
ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, നല്ല ടേസ്റ്റാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് വറവിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പിൽ വെക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മുഴുവനായിട്ടുള്ള ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒരിക്കലും അധികം ആകരുത്, കഴിച്ചു പോകും. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 2-3 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം മുളകൊക്കെ നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കാളനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കാളനൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി ഇതിലേക്ക് വറവ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കുറുക്കു കാളൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. വെറും 15 മിനിറ്റ് കൊണ്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഓണത്തിന് ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണേ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. കൂടാതെ ലൈക്ക് ചെയ്തും സബ് ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യാനും കൂടി നിങ്ങൾ മറക്കരുത്. വലത്ത് വശത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Bye bye.